ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വിശുദ്ധ റമദാൻ മാസത്തിലെ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന വ്രതാനുഷ്ഠാനം, രാത്രിയിലെ നീണ്ട നിസ്കാരങ്ങൾ, എല്ലാറ്റിൽ നിന്നും മനുഷ്യൻ ആർജിച്ച ആത്മീയമായ പരിശുദ്ധി, അതിൻ്റെ സമാപനമാണ്, സമർപ്പണമാണ് ഈദ് ആഘോഷം. ആത്മീയമായ എന്തൊരു നേട്ടം കൈവരിക്കുമ്പോഴും അതിനെ ഒരു സന്തോഷത്തോടുകൂടി ആഘോഷിക്കുക എന്നതാണ് ഇതിൻ്റെ പിന്നിൽ. ഹജ്ജ് നിർവഹിച്ചു കഴിയുമ്പോൾ അതിൻ്റെ ആഘോഷമാണ് ബലി പെരുന്നാൾ. അതേപ്രകാരം ഒരു മാസക്കാലത്തെ വ്രതാനുഷ്ഠാനത്തിലൂടെ ആത്മീയമായി ആർജിക്കുന്ന കഴിവിൻ്റെ ആ ഒരു നേട്ടത്തിന്റെ സന്തോഷം പ്രകടിപ്പിക്കലാണ് ഈദ് ദിവസം. മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഈദും ഒരു ഇബാദത്ത് തന്നെയാണ്. വലിയ ജനക്കൂട്ടമുണ്ടാകുന്ന ഈദ് നിസ്കാരം, അതിൽ മുഅ്മിനുകൾ പരസ്പരം സലാം പറയുകയും മുസാഫഹത്ത് ചെയ്യുകയും ചെയ്തുകൊണ്ട് സന്തോഷവും സ്നേഹവും പങ്കിടുന്നു. നോമ്പിലൂടെ നേടിയ ഏറ്റവും വലിയൊരു സാമൂഹിക ബോധമുണ്ട്. അതുൾക്കൊണ്ട് പെരുന്നാൾ ദിവസത്തിലും ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കൽ വളരെ പുണ്യമുള്ള കാര്യമാണ്. നിർബന്ധിത ദാനമായ ഫിത്റു സക്കാത്ത് ചെറിയ പെരുന്നാളിനാണ് നൽകുന്നത്. ലോകത്ത് മുഴുവനും വളരെ കലുഷിതമായ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാലാവസ്ഥ വ്യതിയാനവും രാഷ്ട്രീയ അസ്ഥിരതയും മറ്റ് പകർച്ചവ്യാധികളും രോഗങ്ങളും തുടങ്ങിയ ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. ഇതിലെല്ലാം അള്ളാഹുവിലേക്ക് സമർപ്പിക്കുകയും അള്ളാഹുവിൻ്റെ സ്രഷ്ടാവായ യജമാനനായ അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം മാത്രമാണ് ലോകത്ത് എന്ത് കാര്യങ്ങളും നടക്കുന്നത്. അവനിൽ നിന്ന് നന്മ, ഗുണം പ്രതീക്ഷിക്കുകയും ഏത് സാഹചര്യത്തിലും അവനിലേക്ക് സമർപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് മുഅ്മിനിന് ചെയ്യാനുള്ളത്. എത്ര സമയം പട്ടിണി കിടക്കാനും ഞാൻ സന്നദ്ധനാണ്, എത്ര സമയം നിന്ന് നിസ്കരിക്കാനും സന്നദ്ധനാണ്. അങ്ങനെയുള്ള ഒരു സന്നദ്ധതയിൽ നിന്ന് ആർജിച്ച മാനസികമായ വലിയൊരു കരുത്ത് ജീവിതത്തിലുടനീളം ഇനി അങ്ങോട്ട് വരുന്ന മാസങ്ങളിലും ആ വിശുദ്ധി കാത്തു സൂക്ഷിച്ചുകൊണ്ട് തികഞ്ഞ സഹിഷ്ണുതയും സത്യസന്ധതയും സഹാനുഭൂതിയും പരസ്പര സഹായ മനോഭാവവും എല്ലാം നിലനിർത്തി ഒരു ഉത്തമ സമൂഹ സൃഷ്ടിക്കു വേണ്ടി പ്രവർത്തിക്കുകയാണ് മനുഷ്യൻ ചെയ്യേണ്ടത്. ഈ ചെറിയ പെരുന്നാളിൻ്റെ ഏറ്റവും വലിയ സന്ദേശം അതാണ്. അള്ളാഹു നമുക്ക് സന്തോഷത്തിന്റെ പെരുന്നാൾ ആഘോഷിക്കാൻ, ജീവിതത്തിൽ ഈ നന്മ എപ്പോഴും നിലനിർത്താൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ.